കാട്ടുമൃഗശല്യമുണ്ടോ? എങ്കിൽ അതിന് പരിഹാരവുമുണ്ട്. നിങ്ങളുടെ കൃഷിയിടത്തിന് സംരക്ഷണമൊരുക്കാൻ ശ്രീകൃഷ്ണ ഇലക്ട്രിക്കൽ സോളാർ ഫെൻസിംഗ്. കാട്ടുമൃഗങ്ങളുടെ കടന്നുകയറ്റത്തിൽ നിന്നും കൃഷിയെയും കൃഷിയിടത്തെയും സംരക്ഷിക്കാൻ ആധുനിക വൈദ്യുത വേലി നിർമ്മിച്ചു നൽകുന്നു. മിതമായ നിരക്കിൽ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കാനായി ബന്ധപ്പെടൂ Sreekrishna electricals solar fencing, Killimangalam, Chelakkara. Phone nine seven double four one five one double five six, eight zero eight six two one double six eight six. Attoor Arafa English സ്കൂളിൽ ഗതാഗത വകുപ്പിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസ് നടന്നു. ശ്രദ്ധ മരിക്കുമ്പോൾ അപകടം ജനിക്കുന്നുവെന്ന വിഷയത്തിലാണ് ക്ലാസ് സംഘടിപ്പിച്ചത്.
Vadakkanchery joint R T O K Afsal Ali, Thrissur enforcement R T O A M V I K Santhosh Kumar എന്നിവർ ക്ലാസ് നയിച്ചു.
നമ്മുടെ ഒരു സിസ്റ്റം എന്ന് പറയുമ്പോൾ പതിനേഴ് പതിനെട്ട് വയസ്സാകുമ്പോൾ എങ്ങനെയെങ്കിലും ലൈസൻസ് എടുക്കുക. അതിൽ ചോ കമ്പ്യൂട്ടറിൽ ഒരു ഇരുപത് ചോദ്യം വരും. അതിൽ പന്ത്രണ്ടെണ്ണം ജയിച്ചാൽ നമുക്ക് എന്ത് കിട്ടും? ലേണേഴ്സ് കിട്ടും. അത്രയും മാത്രമേ നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അവിടെയാണ് നമ്മൾക്ക് പറ്റിയ തെറ്റ്. റോഡിൽ പാലിക്കേണ്ട ഒരുപാട് നിയമങ്ങളുണ്ട്, ഒരുപാട് മര്യാദകളുണ്ട്, ഡിസിപ്ലിൻ ഉണ്ട്, മാനേഴ്സ് ഉണ്ട്. ഇതെല്ലാം നമ്മൾ വിസ്മരിക്കുന്നു. ഈ പറയുന്ന മുട്ടയുടെ കഥ പോലെ തന്നെ ചീഞ്ഞളിഞ്ഞതിന് ശേഷമാണ് ഇൻക്യുബേറ്റ് ചെയ്യാൻ വെക്കുന്നത്, പഠിക്കാനിരിക്കുന്നത്. നമ്മളെ റോഡിൽ എന്താണ് സുരക്ഷിതരാകുന്നത് ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ദിവസവും പന്ത്രണ്ട് പേര് മരിക്കുന്ന ഈ കേരളത്തിൽ നമുക്ക് അപകടം സംഭവിക്കുന്നില്ല. എന്തുകൊണ്ട്? ചിന്തിച്ചിട്ടുണ്ടോ? നമുക്ക് സംഭവിക്കാൻ സാധ്യതയുണ്ടോ ഈ അപകടം? എല്ലാവർക്കും സാധ്യതയുണ്ട്. എല്ലാവരും ഈ ഡേഞ്ചർ അല്ലെങ്കിൽ ഈ ഒരു വാള് നമ്മുടെ തലയുടെ മുകളിൽ തൂങ്ങുന്നുണ്ട്. അപ്പൊ നമ്മളെ സുരക്ഷിതരാക്കുന്നത് ഒന്ന് നമ്മുടെ അറിവ്, നോളജ്. ഒന്നാമത്തെ കാര്യം എന്താണ്? അറിവ്. അറിവ് എന്തൊക്കെയാ പഠിക്കേണ്ടത് റോഡിൽ സുരക്ഷിതരായിരിക്കാൻ? റോഡ് റെഗുലേഷൻ കേട്ടിട്ടുണ്ടോ? ഏ റോഡിൽ പാലിക്കേണ്ട മാനേഴ്സ് ആൻഡ് ഡിസിപ്ലിനെ കുറിച്ച് വ്യക്തമായിട്ട് പറയുന്ന ഒരു പത്ത് നാൽപ്പത് നിയമങ്ങൾ മാത്രം നിസ്സാരമായിട്ട് പറയുന്ന ഒരു റൂളാണ് road regulation.
Arafa trust chairman K S Abdulla, treasurer P M Abdul Latheef, joint secretary M V Sulaiman, administrator Rasheed Faizy, K G supervisor Sheeba Azeez, principal Vasantha Madhavan, K G special officer Nijama തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. വിദ്യാർത്ഥികളും മറ്റ് അധ്യാപകരും സ്കൂൾ വാഹന ഡ്രൈവർമാരും സന്നിഹിതരായിരുന്നു. Right vision news, Mullurkara.